ഗുരുവായൂർ നഗരസഭയിലെ രണ്ട് വാർഡുകളിലെ പോരാട്ടം കീഴ്ശാന്തി കുടുംബത്തിൽ നിന്നുള്ളവർ തമ്മിലാണ്. കീഴ്ശാന്തി കുടുംബത്തിൽ നിന്ന് ആറുപേരാണ് ഇത്തവണ മത്സരരംഗത്തുള്ളത്. ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി കുടുംബമായ തേലമ്പറ്റ മനയിൽ നിന്ന് നാലുപേരാണ് മത്സരിക്കുന്നത്. ഇവർ നാലുപേരും ബിജെപി സ്ഥാനാർത്ഥികളാണ്. ബിജെപി മണ്ഡലം സെക്രട്ടറിയും മുൻ കൌൺസിലറുമായ തേലമ്പറ്റ വാസുദേവൻ നമ്പൂതിരി ചാമുണ്ടേശ്വരി വാർഡിലാണ് മത്സരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സഹോദരിയും ഗുരുവായൂർ ക്ഷേത്രം വാർഡിനെ തുടർച്ചയായി മൂന്ന് തവണ പ്രതിനിധീകരിച്ച കൌൺസിലറുമായ ശോഭ ഹരിനാരായണൻ ഗുരുപവനപുരി വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. വാസുദേവന്റെ മകൻ ഉണ്ണികൃഷ്ണൻ പാലയൂർ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടുന്നത്. ക്ഷേത്രം കീഴ്ശാന്തി കുടുംബമായ മൂത്തേടത്ത് മനയിലെ നാരായണൻ നമ്പൂതിരിയാണ് ഇവിടുത്തെ ബിജെപി സ്ഥാനാർത്ഥി. രണ്ട് കീഴ്ശാന്തിമാരാണ് ഈ വാർഡിൽ ഏറ്റുമുട്ടുന്നത്. ഉണ്ണികൃഷ്ണന്റെ ഭാര്യ കൃഷ്ണപ്രിയ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മഞ്ജുളാൽ വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ചെറുതയൂർ മനയിലെ മായ ഉണ്ണികൃഷ്ണനും കീഴ്ശാന്തി കുടുംബമാണ്.